മത്സ്യവിപണിയിൽ വലിയ മത്തിക്ക് ക്ഷാമം. ലഭ്യത കുറഞ്ഞതോടെ മലയാളിക്കേറെ പ്രിയമായ മത്തിയുടെ വിലയും കുതിച്ചുയർന്നിരിക്കുകയാണ്. 260 രൂപയോളമാണ് ഇന്ന് വിപണിയിൽ മത്തിയുടെ വില. മത്തിക്ക് ഇനിയും വില കൂടിയേക്കുമെന്നാണ് സൂചന. അപൂർവമായി മാത്രമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് മത്തി ലഭിക്കുന്നത്. എന്നാൽ കുഞ്ഞൻ മത്തിയാണെങ്കിൽ വിപണിയിൽ സുലഭവുമാണ്. വല്ലപ്പോഴും മാത്രം ലഭിക്കുന്നതിനാലാണ് വലിയ മത്തിക്ക് ഇത്രയും വിലയെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. തുച്ഛമായ വിലയ്ക്കാണ് വിപണിയിൽ കുഞ്ഞൻ മത്തി വിറ്റഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം കിലോയ്ക്ക് വെറും 25 രൂപയായിരുന്നു വില. 10 സെന്റിമീറ്ററിൽ താഴെയുള്ള മത്തി പിടിക്കുന്നത് ഫിഷറീസ് വകുപ്പ് നിരോധിച്ചിട്ടുണ്ട്. വിലക്കുള്ളതിനാൽ വലയിൽ വേണ്ടത്ര ലഭിക്കുന്നുണ്ടെങ്കിലും കരയിലെത്തിച്ചാൽ അധികൃതർ പിടികൂടുമെന്നതിനാൽ ഇവയെ കടലിൽ തന്നെ ഉപേക്ഷിക്കുന്ന സ്ഥിതിയുമുണ്ട്. അധികൃതരുടെ കണ്ണു വെട്ടിച്ചാണ് കുഞ്ഞൻ മത്തികളെ വിൽപ്പനയ്ക്കായി വിപണിയിലെത്തിക്കുന്നത്. നിരോധനം മറികടന്ന് കുഞ്ഞൻ മത്തി പിടികൂടുന്നത് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഐക്കൂറയും ആവോലിയും ഇപ്പോൾ സുലഭമായി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മത്തിയേക്കാൾ വില ഇതിന് കുറവാണ്. 200 മുതൽ 280 രൂപ വരെയാണ് ഐക്കൂറയുടെയും ആവോലിയുടെയും ചില്ലറ വിൽപ്പന വില. പൊന്നാനിയിൽ കഴിഞ്ഞ ദിവസം 200 രൂപയ്ക്കാണ് ഐക്കൂറയും ആവോലിയും വിൽപ്പന നടത്തിയിരുന്നത്. യഥേഷ്ടം ലഭിക്കുന്നതിനാലാണ് വിലക്കുറവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
Subscribe to One India and never miss an update.